നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാനൂർ കണ്ണംവെള്ളി എൽപി സ്കൂളിൽ എം.കെ സാനു മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡോക്ടർ കെ.വി. ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാനൂർ കണ്ണംവെള്ളി ഹൈസ്കൂളിൽ എം.കെ സാനു മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡോക്ടർ കെ.വി. ശശിധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം പർവ്വതത്തിന്റെ ശിഖരം എന്നാണ്. മറ്റൊന്ന് പർവ്വതത്തിന്റെ താഴ്വര എന്ന് കൂടിയാണ്. സാനുമാഷുടെ പേരിൽ പോലും അദ്ദേഹത്തിന്റെ സ്വഭാവവും അദ്ദേഹത്തിന്റെ സാഹിതി സേവനവും ഉൾച്ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്കാദ്യമായി സൂചിപ്പിക്കാനുള്ളത്. സാഹിത്യത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴും നവ്യമായ എല്ലാ തരത്തിലുള്ള ഗ്രന്ഥങ്ങളുടെ കർത്താവായിരിക്കുമ്പോഴും ഏറ്റവും സൗമ്യനായി, ശാന്തനായി മറ്റുള്ളവരോട് ഇടപഴകുവാനും പ്രവർത്തിക്കുവാനും സാറിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം.
പവിത്രൻ മൊകേരി അധ്യക്ഷത വഹിച്ചു.
ഒരിക്കലും ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സാഹിത്യത്തോടും പുരോഗമന കലാ സാഹിത്യത്തിന്റെ പ്രവർത്തനത്തോടും ഒക്കെ സഹകരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. കേരളത്തിലെ ഒരുപാട് ഒരുപാട് എഴുത്തുകാർ കേരളത്തിൽ ജീവിക്കുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രമാത്രം മലയാള സാഹിത്യത്തിൽ വേരോടിയായി, വലിയൊരു മഹാവൃക്ഷമായി, ഒരു വടവൃക്ഷമായി പടർന്നു പന്തലിച്ച മഹാ എഴുത്തുകാരനാണ്, സാഹിത്യകാരനാണ്, അധ്യാപകനാണ്, പ്രഗത്ഭനായ വാഗ്മിയാണ്, നിയമസഭാ സാമാജികനാണ്. അങ്ങനെ എന്തെല്ലാം വിശേഷങ്ങളുണ്ടോ ആ വിശേഷങ്ങളും പരിവേഷങ്ങളും എല്ലാം അദ്ദേഹത്തിന് ചേരും. അത്രയും വിപുലമായ ഒരു
എം.കെ വിശ്വനാഥൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. അരുന്ധതി റോയ്, എ.ജി. നൂറിനി തുടങ്ങിയ അഞ്ചു പേരുടെ 25 പുസ്തകങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ജമ്മു കാശ്മീരിൽ നിരോധിച്ചതിൽ പ്രതിഷേധിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖല പ്രതിഷേധ മൗനജാഥയും സംഘടിപ്പിച്ചിരുന്നു. പാനൂർ ബസ് സ്റ്റാൻഡിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ എം.കെ വിശ്വനാഥൻ, പവിത്രൻ മൊകേരി, ടി.ടി.കെ ശശി, ടി.ടി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.